Hi everyone, my name is Lija John. ഞാനൊരു കഥ പറയാം. ഒരേക്കർ സ്ഥലത്ത് ഒരു കൃഷിക്കാരൻ, അദ്ദേഹം മത്തങ്ങ മാത്രമായിരുന്നു സയൻറ്റിഫിക്കായിട്ട് പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ശാസ്ത്രീയപരമായിട്ട് അയാൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഒരേക്കർ സ്ഥലമുണ്ട്, പക്ഷെ അയാൾ അവിടെ മത്തങ്ങ മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അയാൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇയാളുടെ ഈ തോട്ടത്തിൽ, ഈ കൃഷിത്തോട്ടത്തിൽ മത്തങ്ങയൊക്കെ വിളഞ്ഞു വരുമ്പോഴത്തേക്കിനും അയൽവക്കത്തുള്ള ചില കുറച്ച് കുസൃതി കുട്ടന്മാരുണ്ട്. ഇവർ വന്നിട്ട് ഈ മത്തങ്ങയെല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പ്രശ്നം ഇയാൾ കുറേ നാളായിട്ട് ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മത്തങ്ങ കാണുമ്പോൾ തന്നെ അയാൾക്ക് മനസ്സിലാവും, ഓ ഇതെനിക്ക് കിട്ടാൻ പോകുന്നില്ല, ഇത് ഇവർ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇയാൾ ചിന്തിച്ചു, ഇതിനെന്താണൊരു പ്രതിവിധി? അപ്പോൾ ഇയാൾക്കൊരു ഐഡിയ കിട്ടി. ഇയാൾ എന്ത് ചെയ്തെന്നറിയോ? ഇയാളൊരു ബോർഡ് എഴുതി, എന്നിട്ട് ആ തോട്ടത്തിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചു. അത് ബോർഡിൽ ഇങ്ങനെയാണ് എഴുതിയിരുന്നത്: ഈ മത്തങ്ങകളിൽ ഒരെണ്ണത്തിൽ ഞാൻ ഭയങ്കരമായ വിഷമായിട്ടുള്ള ഉഗ്രവിഷമായ സൈനൈഡ് കുത്തിവെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കുക. ഇതായിരുന്നു ബോർഡിലുണ്ടായിരുന്നത്. അപ്പോൾ ഇയാൾ ചിന്തിച്ച യുക്തി എന്ന് പറഞ്ഞാൽ, ഇത് കാണുമ്പോഴത്തേക്കിനും ഇവർക്ക് കൺഫ്യൂഷൻ ആവുമല്ലോ, ഏത് മത്തങ്ങയിലായിരിക്കും ഇയാൾ സൈനൈഡ് കുത്തി വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പം ഒരു മത്തങ്ങ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലാണോ എന്നുള്ളൊരു പേടി കാരണം ഇവർ മത്തങ്ങ എടുക്കത്തില്ല എന്ന് കരുതി തിരിച്ചു പോകും. അതായിരുന്നു അയാളുടെ ഐഡിയ. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കിനും ഈ കുസൃതി കുട്ടന്മാർ, അയൽവക്കത്തുള്ള വീട്ടിലെ പയ്യന്മാർ വന്നിട്ട് ഈ ബോർഡ് കണ്ടു. ബോർഡ് കണ്ടപ്പോൾ ബോർഡിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോ ഏതിലായിരിക്കും അയാൾ സൈനൈഡ് കുത്തി വെച്ചിട്ടുണ്ടായിരിക്കും, നമ്മൾ എന്ത് വിശ്വസിച്ചായിരിക്കും മത്തങ്ങ എടുക്കണ്ടേ എന്നൊക്കെ അവർ പല കാര്യങ്ങളൊക്കെ പല രീതിയിൽ ചിന്തിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു കൊച്ചു പയ്യനുണ്ടായിരുന്നു. അവൻ വളരെ ഇൻ്റലിജൻ്റ് ആണ്, വളരെ എനർജറ്റിക് ആണ്. ആ കൂട്ടത്തിൽ ഏറ്റവും കുസൃതി നിറഞ്ഞ ഒരു പയ്യനായിരുന്നു അവൻ. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്കിപ്പോൾ തിരിച്ചു പോവാം, നാളെ ഞാൻ വേറൊരു ബോർഡ് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്ത് ബോർഡാണ് നീ വെക്കാൻ പോകുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, അത് നാളെ കാണാം. അപ്പം ശരി, ഇവൻ എന്തായാലും വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ എന്ന് അവർക്കറിയാം, അതുകൊണ്ട് അവരൊക്കെ സമ്മതിച്ചു. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവർ തിരിച്ചു വന്നു, ഈ പയ്യന്മാർ വന്നു. അവർ വന്നിട്ട് ഈ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ആ ഒരു പയ്യൻ, വളരെ സ്മാർട്ടായിട്ടുള്ളൊരു പയ്യൻ, അവനൊരു ബോർഡ് കൊണ്ടുവന്ന്, പഴയ ബോർഡ്, അതായത് ആ തോട്ടത്തിൻ്റെ ഉടമ കൊണ്ടുവന്ന് വെച്ച ബോർഡിനോട് ചേർന്ന് കൊണ്ടുവന്നിട്ട് ഈ ബോർഡ് വെച്ചു. ആ ബോർഡിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഇപ്പം 2 മത്തങ്ങയിൽ സൈനൈഡ് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ, വളരെ നല്ലപോലെ സൂക്ഷിക്കണേ, കുറച്ച് കാര്യമായിട്ട് സൂക്ഷിക്കണേ എന്ന് എഴുതി വെച്ചു.
ഇത് കണ്ടപ്പോഴത്തേക്കിനും തോട്ടത്തിൻ്റെ ഉടമ ആകെപ്പാടെ ഞെട്ടിപ്പോയി. അയാൾ ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചതേയില്ല. അയാൾ വിചാരിച്ചു ഇവർ ഈ ബോർഡ് കാണുമ്പം ഏതിലാണ് വിഷമെന്നറിയാതെ ഇവരങ്ങ് തിരിച്ചു പോയിക്കോളും എന്നവർ ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ തിരിച്ച് ഇങ്ങനെ ഒരു പണി കൊടുക്കും എന്നയാൾ ചിന്തിച്ചില്ല. സോ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ചെയ്തത് വളരെ നല്ല കാര്യമാണെന്നല്ല, ഇത് തെറ്റാണ്. നമ്മളൊരിക്കലും മറ്റൊരാളുടെ സാധനങ്ങൾ മോഷ്ടിക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ അധ്വാനം നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ കഥയിലൂടെ പറഞ്ഞു വന്നത് ആ പയ്യൻ്റെ ചിന്തയെ പറ്റിയിട്ടാണ്. അവൻ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഒരു പ്രശ്നത്തെ അഭിമുഖീകരിച്ചത്. ഇത് പ്രശ്നമല്ല, ഓക്കെ. ഇപ്പം നമ്മുടെയൊക്കെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളെപ്പോഴും വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ എന്ത് ചെയ്യും, എങ്ങനെ നേരിടണം എന്ന് പോലും അറിയാതെ പകച്ചിരിക്കുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഇപ്പം ഞാനാണേലും നമ്മൾ ഓരോരുത്തർക്കാണേലും പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതിനെയൊക്കെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നറിയാത്ത പല സിറ്റുവേഷൻസും നമുക്കുണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മളെപ്പോഴും പറയും യുക്തിപൂർവമായിട്ട് ചിന്തിക്കണം, യുക്തി വേണം, ലോജിക്കൽ തിങ്കിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ശക്തമായിട്ടും എനർജറ്റിക് ആയിട്ടും ഊർജ്ജസ്വലതയോടെയും ചിന്തിക്കുക. ഇവിടെ ഈ പയ്യൻ ചെയ്തത് എനർജറ്റിക് ആയിട്ട് കുറച്ച് ക്രിയേറ്റീവായിട്ടാണ് ചിന്തിച്ചത്. അതുപോലെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ പുതിയ പല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലൈഫിൽ ഇന്നത്തെ ഈ ഒരു കോമ്പറ്റീറ്റീവ് വേൾഡിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന പല പ്രശ്നങ്ങൾക്കും നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. Thank you so much.